നമസ്കാരം. ഇപ്പോഴത്തെ വൈറൽ വീഡിയോ എന്താണെന്ന് മനസ്സിലാവുമല്ലോ അല്ലേ? തിരുവനന്തപുരത്ത് ബാലരാമപുരം ആറാലുമൂട്ടിലെ ആചാര്യഗുരു ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായതിനെ തുടർന്ന് പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ചാനൽ വഴി അതൊരു വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹിന്ദു വിശ്വാസങ്ങളുടെ കാര്യമാകുമ്പോൾ കുറച്ചുകൂടെ പ്രശ്നമാണ്, സർക്കാരായിരുന്നാലും തീവ്രവാദി പാർട്ടികളായിരുന്നാലും. അവിടെയും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. SDPIക്കാർക്ക് എന്താണ് അവിടുത്തെ കാര്യമെന്ന് മനസ്സിലായിട്ടില്ല. അവർക്കാണ് കുഴപ്പം. കാരണം പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസങ്ങളുടെ മേൽക്കുള്ള കടന്നുകയറ്റം വളരെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായിരുന്നാലും അവിടെയാണ് നിൽക്കുന്നത്. യഥാർത്ഥ കാര്യം എന്താണെന്ന് സ്വാമിയുടെ മോനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. കാരണം ശരിയും തെറ്റും മനസ്സിലാക്കിയാലേ നമുക്ക് കുറ്റം പറയാൻ പറ്റൂലല്ലോ, അല്ലേ? നമുക്കത് തന്നെ ചോദിക്കാം ആദ്യം, അല്ലേ? നമുക്കാ ചോദിച്ചിട്ട് എന്താണ് കാര്യമെന്ന് നമുക്കും കൂടെ മനസ്സിലാക്കാം.
ചേട്ടാ, ഈ പ്രശ്നം എന്ന് തൊട്ടാണ് ഉണ്ടായി തുടങ്ങുന്നത്?
അന്നേ ദിവസം വ്യാഴാഴ്ച തന്നെയാണ്. അതായത് ഈ പിന്നെ വ്യാഴാഴ്ചത്തെ ദിവസം കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച കാലത്തെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. വ്യാഴാഴ്ച നമ്മളിതെല്ലാം കഴിഞ്ഞ് വെള്ളിയാഴ്ച കാലത്താണ് ഈ പ്രശ്നം തുടങ്ങുന്നത്, അന്നത്തെ ദിവസം.
അച്ഛൻ സമാധിയാവുന്നത് എന്നായിരുന്നു?
അതായത് വ്യാഴാഴ്ച പിന്നെ 11:30 ആയപ്പോൾ സമാധിയായി.
രാവിലെയാണ്?
രാവിലെ 11:30 ആയപ്പോൾ സമാധിയായി.
എന്നിട്ട് അതിനുശേഷമാണോ പ്രശ്നങ്ങൾ ഉണ്ടായത്?
അതിനുശേഷമല്ല പ്രശ്നങ്ങളുണ്ടായത്. വെള്ളിയാഴ്ച നമ്മൾ
ഇതിനു മുമ്പ് ഈ സമാധി ആവുന്നതിന് മുമ്പ് ഇവിടെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായോ?
സമാധി ആവുന്നതുകൊണ്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് റോഡ് കൊണ്ടുവരുന്നതിൽ കൊണ്ടുവന്ന് കേസൊക്കെ കൊടുത്ത് ഇവിടെ ഉള്ളവരെല്ലാവരും കൂടെ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അതിന് കേസിന് പോയി അച്ഛൻ ഫൈറ്റ് ചെയ്ത് അത് വിജയിച്ചു. അടുത്ത നാഗപ്രതിഷ്ഠ സമയത്ത് അത് ഇവിടെ വസ്തുക്കളൊക്കെ വിറ്റ് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് അവരും അത് ഫൈറ്റ് ചെയ്ത്, അതും അച്ഛൻ പോയി, അച്ഛൻ തന്നെയാണ് പോയി ഫൈറ്റ് ചെയ്ത് അതും വിജയിച്ചു. അപ്പം അതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നെ ക്ഷേത്രത്തിൻ്റെ പിന്നെ ഈ ട്രസ്റ്റ് എടുത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ അമ്പലം വിട്ടുകൊടുക്കുന്ന അതിൻ്റെ ദേഷ്യം എല്ലാം കൂടെ അതും അവർ അച്ഛൻ അതിനെ അവരെ ട്രസ്റ്റിനെടുത്ത അതിൻ്റെ ദേഷ്യമുണ്ട്. എല്ലാ ദേഷ്യവും കൂടെയാണ് അച്ഛൻ ഈ
ട്രസ്റ്റിന് വിട്ടുകൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലും
ആ ദേഷ്യമുണ്ട്. ആ ദേഷ്യം എല്ലാവും ഈ വഴിയിലത് നാഗപ്രതിഷ്ഠ എല്ലാം കൊണ്ടും ആ അച്ഛനോടുള്ള വൈരാഗ്യം ഈ സമയത്ത് അവർ മുതലെടുത്തു.
ഈ ഇതിനു വേണ്ടി പ്രശ്നക്കാരാരാണ് ശരിക്കും?
ഇത് മുസ്ലിങ്ങൾ തന്നെയാണ്. അവരെ ഇപ്പം ഇളക്കി വിട്ടിട്ട് അവർ തന്നെയാണ് ഈ ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവരെ പള്ളിയിലാണ് ഞാൻ പോയി ഇതുപോലെ കളിക്കാൻ നിന്നെങ്കിൽ എന്തിനായിരിക്കും അവസ്ഥ? ഒരു പിന്നെ പരിശുദ്ധമായ തിരുവസ്ത്രം ഒരു പള്ളിയിലച്ഛൻ്റെ വലിച്ചു കീറി. അപ്പം അത് ശരിയാണ്. അപ്പോൾ ഒരു അമ്പലത്തിൽ വന്നിട്ടാണ് ഈ ഇത്രയും തെമ്മാടിത്തരം കാണിക്കുന്നത്. ഒരു ക്ഷേത്ര നടയിൽ പരിപാവനമായ ഒരു ക്ഷേത്ര നടയിൽ വന്നിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതൊരു അമ്പലമല്ലേ? അമ്പലത്തിൽ കയറി എന്തും ചെയ്യാവുന്നതുള്ള അത് ശരിയാണോ? അവർ ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് പൂർണ്ണമായും അത് തീർച്ചയായിട്ടും അതിനെ എതിർക്കുന്നതായിരിക്കും.
ഈ മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തിനെ എതിർക്കാനുണ്ടായ കാരണം എന്താണ്?
അവരെ വസ്തുക്കൾ അവർക്ക് റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങൾ ചെയ്ത് അവർക്ക് ഈ വസ്തുക്കളെല്ലാം വിറ്റ് പോകണം.
ഈ ചുറ്റുപാടും കിടക്കുന്ന
ഈ കോടിക്കണക്കിന് രൂപയ്ക്കുള്ള വസ്തുക്കളൊക്കെ വിറ്റ് പോകണം.
വസ്തു അവരുതാണോ?
അവരാണ്
ഈ കാണുന്ന പറമ്പ്
ഈ എല്ലാം ഇത് അവരുടേതല്ല, ഇതൊക്കെ വേറെ. അല്ലാതെ കിടക്കുന്ന ഉയരെ കിടക്കുന്നതെല്ലാം അവരുടേതാണ്. കാവ് കാരണം അവർക്കതൊന്നും വിറ്റ് പോകാൻ പറ്റുന്നില്ല. നാഗരകാവ് കാരണം ഇത്
കാവ് അവർക്ക് ശല്യമാണെന്നാണ് പറയുന്നത്.
അവർക്ക് ശല്യമാണ്.
ആ, എല്ലാം ശല്യമാണ്. അപ്പോൾ അവർക്ക് ഇതെല്ലാം പൊളിച്ചു മാറ്റി അവർക്ക് ഇതെല്ലാം വിറ്റ് പോകണം.
ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ തന്നെ അവര് വീട് ആക്രമിക്കാനും വേണ്ടി
അതുമായിട്ട് അവർക്ക് ഈ റോഡിന്, നമ്മുടെ ഈ ക്ഷേത്ര നട വരുന്ന ഈ റോഡിന് ബാക്കിയുള്ള ഈ ഒരു മതിലും പൊളിച്ച് വേറൊരു വിശംഭരൻ എന്ന് പറയുന്ന അവനും കൊടുക്കണം. അവനും അത് കൊടുക്കാത്തതിന്റെ പേരും പറഞ്ഞാണ് അവനും ആ ദേഷ്യത്തിൽ അവനും കൊണ്ടുവന്ന് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്.
ഈ പ്രശ്നത്തിൽ നിങ്ങളുടെ ബന്ധുക്കളുണ്ടോ, കുടുംബക്കാരുണ്ടോ?
ഒരിക്കലുമില്ല. ബന്ധുക്കൾ നമ്മൾ അവരാരും പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
ഇപ്പോഴും കേൾക്കുന്നുണ്ട് ഇന്നലെ പ്രശ്നത്തിന് വന്ന ആൾക്കാരൊന്നും ഇവിടെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ്.
കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് നമ്മളെ വന്ന് ഉപദ്രവിക്കാൻ വരുന്നത്. ഇവിടെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. അവരൊക്കെയാണ് നമ്മളെ വന്ന് ഉപദ്രവിക്കാൻ വരുന്നത്.
അതും ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരാണോ കൂടുതലും?
അതായത് പിന്നെ അതെ, ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഉപദ്രവിക്കാൻ വരുന്നത്. അല്ലാതെ വേറെ ഉണ്ട്, ഇതിന്റെ ഇടയിൽ നിന്ന് കളിക്കുന്ന വേറെയും കുറെ ആൾക്കാരുണ്ട്.
ഇന്നലെ കളക്ടർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ എന്താണ് കളക്ടർ നിന്നുള്ള മറുപടി?
അവര് പറഞ്ഞ് ഇത് പിന്നെ എന്തായാലും അതിൻ്റെതായിട്ട് നിയമപരമായിട്ടുള്ള നടപടിയെടുത്ത് പൊളിക്കുമെന്നാണ് പറഞ്ഞത്. അതൊന്നും സമ്മതിക്കത്തില്ല.
അപ്പൊ കോടതി പോയിട്ടില്ലേ?
കോടതി പോയിട്ട് അത് രഞ്ജിത് സാറ് പറയും. അത് എന്താന്ന് വെച്ചാൽ അവർ സാറ് തീർച്ചയായിട്ടും ഹിന്ദു ഐക്യവേദി ഇടപെട്ടിട്ടുണ്ട്.
അപ്പൊ സംഘടന ഇടപെട്ടിട്ടുണ്ടോ?
ഹിന്ദു ഐക്യവേദി അത് തീർച്ചയായിട്ടും അതിന് നമുക്ക് അനുകൂലമായിട്ട് അവർ നിൽക്കും. അവർക്കറിയാം ഇതിൻ്റെ സത്യവും ധർമ്മവും നീതി എന്താണെന്ന്, ക്ഷേത്രാചാരങ്ങളും എന്താണ് ക്ഷേത്രമെന്ന് അവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ സമാധി മണ്ഡപത്തെ പൊളിക്കാൻ സമ്മതിക്കത്തില്ല.
അപ്പൊ അച്ഛൻ സമാധി ആവുന്നതിന് മുമ്പ് തന്നെ അച്ഛന്റെ താല്പര്യമായിരുന്നോ സമാധി ഇരുത്തണമെന്നുള്ളത്?
തീർച്ചയായിട്ടും സമാധി എന്ന്
അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയാമോ? സമാധി
അതായത് ഈ സമാധി ആവുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യം ഈ പ്രാണായാമം എന്ന് ശ്വാസഗതി എടുത്തിട്ടുള്ള പ്രാണായാമമാണ്. പ്രാണായാമം ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഈ വരുന്നവരെല്ലാം കാണിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അച്ഛൻ്റെ ഈ പ്രാണായാമ, അതായത് ഏകാഗ്രതയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. ഈ ഏകാഗ്രതയ്ക്ക് ഭംഗം വരും. ഏകാഗ്രതയ്ക്ക് തീർച്ചയായിട്ടും ഭംഗം വരും. ആ ഭംഗം വരുന്ന സമയത്ത് അച്ഛൻ പറയുന്ന ഈ സ്വർഗവാതിൽ ഏകാദശി സമയത്ത് സമാധിയാവാൻ പറ്റത്തില്ല. അച്ഛൻ്റെ ആ സമാധി സമയം മാറും. അന്ന് അച്ഛൻ പോയത് സ്വർഗവാതിൽ ഏകാദശിയിലെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു സമയത്ത് അച്ഛൻ്റെ ആ സമയം, അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് ഈ സമയം ഒരിക്കലും മാറാൻ പാടില്ല, എൻ്റെ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, അതുകൊണ്ട് എൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടാൻ പാടില്ല. പുത്രനായിട്ടുള്ള എൻ്റെ അടുത്ത് അച്ഛൻ നിർദ്ദേശം ഉണ്ടായിരുന്നു, അങ്ങനെ ആരും കാണാൻ പാടില്ല എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് അച്ഛൻ പറഞ്ഞത്, അങ്ങനെ കാണാൻ പാടില്ല. അല്ലെങ്കിലും ഈ ഒരു നമ്മുടെ ഒരു ഷടാധാര ലിംഗപ്രതിഷ്ഠ ചെയ്യുന്ന സമയത്ത് പോലും ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറി പ്രതിഷ്ഠ ചെയ്യുന്ന സമയത്ത് പോലും ആരും കാണാൻ പാടില്ല. ആ ക്ഷേത്ര തന്ത്രിയും മേൽശാന്തിയും മാത്രമേ ആ പ്രതിഷ്ഠാവേളയിൽ പോലും പാടുള്ളൂ. അതുപോലെയാണ് ഈ സമാധി മണ്ഡപം. സമാധി ചെയ്യുന്ന സമയത്ത് അങ്ങനെ കാണാൻ പാടില്ല. അത് ആ പ്രതിഷ്ഠ
ആ സമാധി സമയം അച്ഛന് അറിയാമായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ അച്ഛൻ സമാധി ഇരുന്നതാണോ അവർ വീട്ടിലാണോ?
അല്ല, അച്ഛൻ ക്ഷേത്ര ആരാധന ഇതെല്ലാം കഴിഞ്ഞ് ക്ഷേത്രാരാ ഭഗവാന്റെ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം അച്ഛൻ പതിവ് കഴിക്കുന്ന ഗുളികളെല്ലാം കഴിച്ചതിന് ശേഷം അച്ഛൻ ഉത്തുപുരം കഞ്ഞി, ശകലം കഞ്ഞിയും കുടിച്ചിട്ടാണ് അച്ഛൻ വരുന്ന. ഒരു പതിവ് പോലെ കഴിക്കുന്ന ഒരു 2-3 സ്പൂണ് കുറച്ച് അന്നം കഴിക്കണം അച്ഛൻ. ആ നമ്മളെ നിന്ന് വാങ്ങിച്ച് കഴിക്കണം. കഴിച്ചതിന് ശേഷം മാത്രമാണ് അച്ഛൻ ഇവിടെ സമാധി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നത്.
അപ്പോൾ നിങ്ങൾക്കറിയില്ലേ
അച്ഛൻ പറഞ്ഞു സമാധി ഇരിക്കാൻ പോകുന്നു. അപ്പം നമ്മൾ ആ ഭഗവാന്റെ അടുത്ത് ലയിക്കുന്നതോടെ നമുക്ക് അത് സന്തോഷമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഈശ്വരൻ ലയിക്കുന്ന സമയമാണ്. ഭഗവാന്റെ അച്ഛൻ്റെ ആഗ്രഹമാണ്. അച്ഛൻ്റെ ആഗ്രഹം മകന് സാധിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ.
അപ്പം സമാധി ആവാനുള്ള സ്ഥലം നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു.
നേരത്തെ 5 വർഷത്തിന് മുമ്പേ അച്ഛൻ സമാധി പീഠങ്ങളും പത്മപീഠങ്ങളും ഈ ഉയരപ്പാകാനുള്ള നപുംസകശീല, അതാ കാണുന്ന ലിംഗപ്രതിഷ്ഠ അതിൻ്റെ പുറത്താണ് വയ്ക്കാനുള്ള നപുംസകശീല പീഠവും അച്ഛൻ നേരത്തെ മയിലാടി വിഗ്രഹങ്ങൾ എടുക്കാൻ, ക്ഷേത്രത്തിന്റെ വിഗ്രഹങ്ങൾ എടുക്കാൻ പോയതിൻ്റെ കൂട്ടത്തിൽ അതെല്ലാം അച്ഛൻ അളവും കാര്യങ്ങളും എടുത്ത് ഇത് കെട്ടുന്ന അളവ്, പൊക്കം, ഇതിന്റെ പീഠത്തിന്റെ അളവ്, എല്ലാത്തിൻ്റെയും അളവ്, ഇതിന്റെ എല്ലാം അച്ഛൻ കുറിച്ച് വാങ്ങിച്ച് അടിച്ച് വാങ്ങിച്ച് കൂടെ നേരത്തെ സൂക്ഷിച്ചിരുന്നു ശ്രീകോവിലിനുള്ളിൽ.
5 വർഷത്തിന് മുമ്പ് തന്നെ സമാധിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിരുന്നു.
നേരത്തെ സൂക്ഷിച്ചിരുന്നു ക്ഷേത്രത്തിൽ.
അപ്പൊ ഈ മഠാധിപതിയായിട്ട് ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടായിരുന്നു?
അച്ഛൻ ഇവിടെ വന്നിരുന്നാണ് ധ്യാനിക്കുന്നത്. ഋഷിപീഠം എല്ലാം സ്ഥാപിച്ച് ഈ ഋഷിപീഠത്തിലിരുന്നാണ് അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം. ഈ ആലിന്റെ ചുവട്ടിലിരുന്നാണ് ധ്യാനം. ആ ധ്യാനം ആ നേരത്തെ സമാധി പീഠം. അപ്പൊ ഈ ഇടയ്ക്ക് ഈ റോഡ് വരാൻ, ഈ റോഡ് ഈ ക്ഷേത്ര നടവരെയുള്ളൂ. അപ്പൊ ഈ ക്ഷേത്രത്തിൽ കൂടെ ഈ റോഡ് ഈ സൈഡിൽ കൂടെ എടുത്തിട്ട് ഈ ഉയര കൂടെ ഒരു റോഡ് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ വാർഡ് കൗൺസിലർ വന്നായിരുന്നു. അപ്പോഴ് അച്ഛൻ്റെ അടുത്ത് നമ്മുടെ അജിത വന്നായിരുന്നു.
വാർഡ് കൗൺസിൽ ആരാണ്? അജിത്.
അജിത വന്നപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാൻ സമാധി ഇരിക്കേണ്ട സ്ഥലമാണെന്ന് അജിതയുടെ കേട്ടാ പറഞ്ഞു തരും. വാർഡ് കൗൺസിലർ അജിത മേഡത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ അറിയായിരിക്കും. ഞാൻ സമാധി ഇരിക്കാനുള്ള സ്ഥലമാണ്, ഒരു കാരണവശാലും ഇത് പൊളിച്ച് റോഡ് തരാൻ പറ്റൂല എന്ന് എന്നെ പറഞ്ഞു.
വാർഡ് മെമ്പറടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഇതുപോലെയാണ് സമാധി, ഞാൻ സമാധി ഇരിക്കുന്ന സ്ഥലം പൊളിച്ച് ഒരിക്കലും തരാൻ പറ്റൂല. അന്നേ അച്ഛൻ ഇത് ഋഷിപീഠം കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഇപ്പൊ ഇതിന്റെ ഇതായിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് എന്തായിരുന്നാലും നമ്മളത് ഇത് പൊളിക്കാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. അച്ഛൻ്റെ ഈ പരിപാവനമായ ഈ സമാധി മണ്ഡപത്തിന് ക്ഷേത്രമാവാനാണ്. അതായത് ഇനി അച്ഛൻ യോഗീശ്വരനായ എൻ്റെ അച്ഛൻ ഇനി ഇവിടെ മഹാലിംഗ പ്രതിഷ്ഠ നടത്തി ഇത് സമാധി ക്ഷേത്രമാവാനുള്ളതാണ്. അത്രയും പവിത്രമായിട്ടുള്ള അച്ഛനാണ്, യോഗീശ്വരനാണ്. അപ്പൊ ഈ യോഗീശ്വരന്റെ പവിത്രമായിട്ടുള്ളത് ഒരിക്കലും വലിച്ചു കയറാൻ പറ്റില്ല. എങ്കിൽ ഇവിടെ നമ്മുടെ പാലക്കടവ് പിന്നെ ഗുരുസ്വാമി കോവിലില് അച്ഛനും മകനും സമാധിയാണ്. അത് എങ്കിൽ പൊളിച്ചു കളയാൻ ഒരാൾ കേസ് കൊണ്ടെടുത്താൽ അത് ചെന്ന് പൊളിച്ച് ഒരു കേസെടുക്കും. സമാധിയുടെ ഇത്രയും പവിത്രത കളയാൻ പറ്റുമോ? സമാധിയാവുന്ന അത്രയും പവിത്രമാണ്. ഒരു ഡോക്ടറൊക്കെ വന്നിട്ട് അതിനെ അശുദ്ധിയാക്കാൻ പറ്റത്തില്ല.
അച്ഛൻ ഈ സന്യാസം സ്വീകരിച്ചിട്ട് എത്ര വർഷങ്ങളായത്?
അച്ഛൻ 16 വയസ്സ് മുതൽ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, 16 വയസ്സിലെ സന്യാസിയാണ് അച്ഛൻ. അച്ഛന് മരുത്തോമല സ്വന്തമായിട്ട് ആശ്രമമുണ്ട്. അച്ഛൻ കോമ്പൈ സിദ്ധാശ്രമം ഈത്താമൊഴിയിൽ ചെന്ന് അച്ഛൻ്റെ ഗുരുവായ കോമ്പൈ സ്വാമിയെ സമാധി ഇരുത്തി അതിൻ്റെ ചടങ്ങും കാര്യങ്ങളും ചെയ്തിട്ട് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഈത്താമൊഴി കടപ്പുറത്തിൻ്റെ അടുത്താണത്. ഭയങ്കരപ്പെട്ട തിരക്കും കാര്യങ്ങളും ഒരുപാട് ഉത്സവങ്ങളും കാര്യങ്ങളുള്ളതാണ്. അപ്പൊ അവിടെ ഒരു സമാധി ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ ചെന്ന് ഇതേപോലെ ലിംഗപ്രതിഷ്ഠ നടത്തി അവിടെ ഒരുപാട് പൂജാതി കർമ്മങ്ങളെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്. സമാധി ചടങ്ങുകൾ ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അച്ഛന് കോമ്പൈ സിദ്ധാശ്രമം എന്ന് പറഞ്ഞ്.
മഠമായിട്ട് ബന്ധപ്പെട്ട് കുട്ടിക്കാലം മുതൽ മഠമായിട്ട് ബന്ധപ്പെട്ട്
തീർച്ചയായിട്ടും ഈ ആചാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആചാര്യ ശ്രേഷ്ഠന്മാരുടെ അടുത്ത് അച്ഛൻ ബന്ധപ്പെട്ട് അച്ഛൻ ഇതുമായിട്ട് അഭ്യസിച്ച് ഇതിന്റെ എങ്ങനെയാണ് ഈ പ്രാണായാമ കലകൾ ചെയ്യുന്നതും ശ്വാസം പിടിച്ചിട്ടുള്ള ഈ പ്രാണായാമ കലകൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നും അച്ഛൻ പഠിച്ചിട്ടാണ് അച്ഛൻ എനിക്ക് വരെ അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അച്ഛന്റെ ഗുരു ആരായിരുന്നു?
ഇതെങ്ങനെയാണ് പ്രാണായാമം ചെയ്യുന്നത് വരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അച്ഛന്റെ ഗുരു ആരായിരുന്നു?
അച്ഛൻ കോമ്പൈ സ്വാമി, കോമ്പൈ സ്വാമി ആ സ്വാമിയാണ്.
സ്വാമി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല, സമാധിയായി. ആ സമാധിയാണ് കോമ്പൈ സിദ്ധാശ്രമ ഈത്താമൊഴി.
ഈത്താമൊഴി.
ഈത്താമൊഴി ഇത്താമൊഴി നാഗർകോവിൽ കഴിഞ്ഞ് പോകണം, തിരിഞ്ഞു പോകണം, അരുവാൾമൊഴി അതുവഴി പോകണം.
ഈത്താമൊഴി ഏത് ഭാഗത്താണ് വീട്? ഇപ്പൊ ഇവിടെ ജനിച്ച സ്ഥലമാണ് അച്ഛൻ ജനിച്ച പ്ലാവിള.
അതെ, അച്ഛൻ ജനിച്ചത് പ്ലാവളയാണ്. പ്ലാവള, അതായത് ഇലങ്കം ദേവി ക്ഷേത്രത്തിന്റെ അടുത്ത്, നമ്മുടെ പിന്നെ പ്ലാവള.
ഇവിടെ വന്നിട്ട് എത്ര വർഷമോ? പ്ലാവിള. ഇവിടെ വന്നിട്ട് എത്ര വർഷമോ?
നമ്മുടെ ഇതല്ലായിരുന്നു വീട്. നമുക്ക് വീട് ആറാലും മൂട് ഉണ്ടായിരുന്നു. അവിടെ ഒരു വീട് സ്ഥലം ഉണ്ടായിരുന്നു, അത് കൊടുത്തായിരുന്നു. കൊടുത്തിട്ടാണ് ഇവിടെ നമ്മൾ ക്ഷേത്ര നടയിൽ.
ഈ കോമ്പൗണ്ടിൽ കാണുന്ന ക്ഷേത്രം പ്രതിഷ്ഠ എന്താണ്?
ശിവന്റെ ലിംഗപ്രതിഷ്ഠയാണ്, മഹാലിംഗ പ്രതിഷ്ഠയാണ്.
ശിവലിംഗം, മഹാലിംഗ പ്രതിഷ്ഠ. അത് എങ്ങനെ ആഴ്ചയിലാണോ പൂജ?
ആ ഇല്ല ഇല്ല, നിത്യപൂജയുണ്ട്.
നിത്യപൂജ.
ബ്രാഹ്മ മുഹൂർത്തത്തിൽ 3:30-നാണ് ഇവിടുത്തെ ക്ഷേത്ര നിർമ്മാല്യ ദർശനം. അത് കഴിഞ്ഞ് 4-ന് അഭിഷേകം, അങ്ങനെ പൂജാതി കർമ്മങ്ങളെല്ലാം ഉണ്ട്.
ഇവിടെ വന്നതിന് ശേഷമാണോ അതോ നിങ്ങൾ വരുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ സ്വയംഭൂവായിട്ടാണ് അങ്ങനെ
അല്ല അല്ല, വരുന്ന അച്ഛൻ ആദ്യമായിട്ട് നമ്മളത് ഒരു അവിടെ വെച്ചിട്ടാണ് അച്ഛൻ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. വിഗ്രഹാരാധന, അത് ബാലാലയമായിരുന്നു. വിവാഹ കെട്ടിടം, അത് ബാലാലയ പ്രതിഷ്ഠയായിരുന്നു. അപ്പൊ ബാലാലയം കഴിഞ്ഞ് ശ്രീകോവിൽ നിർമ്മിച്ച് ഗർഭഗൃഹ ക്ഷേത്രങ്ങളെല്ലാം നിർമ്മിച്ചതിന് ശേഷം ശ്രീകോവിൽ മൊത്തം പൂർത്തിയായതിനു ശേഷമാണ് അച്ഛൻ ഈ ഷടാധാര ലിംഗ പ്രതിഷ്ഠ ചെയ്യുന്നത്. 2017-ലാണ് ഈ പ്രതിഷ്ഠാ കർമ്മങ്ങൾ ചെയ്യുന്നത്.
ഉത്സവം നടക്കാറുണ്ടോ? ഉത്സവം
ഉത്സവം ഉണ്ടായിരുന്നു. അപ്പം ഈ 2012 ഉത്സവം വച്ച സമയത്താണ് ഈ ട്രസ്റ്റിനെ നമ്മളെല്ലാം വിളിച്ചത്. അപ്പൊ അവർ ശുദ്ധ പോക്രത്തനങ്ങളാണ് കാണിച്ചത്.
അപ്പൊ നാട്ടുകാർ ട്രസ്റ്റ് ആക്കാൻ വേണ്ടി
അച്ഛൻ ഇഷ്ടപ്പെടാതെ ട്രസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് അവരെ വിളിച്ച് ഉത്സവം നടത്തി. അവരെല്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ടായിരുന്നു, പേപ്പേഴ്സ് ഉണ്ട്, നോട്ടീസൊക്കെ ഉണ്ട്. അപ്പം എല്ലാം വന്നിട്ട് ശുദ്ധ. അപ്പൊ അച്ഛൻ അത് പിരിച്ചു വിട്ടതിന്റെ വാശി ഉണ്ടായിരുന്നു അവർക്ക്.
ട്രസ്റ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടു.
അച്ഛൻ അവർ കാണിച്ചിട്ടുള്ള അത് അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അച്ഛൻ എങ്ങനെ പിരിച്ചുവിടാനുള്ള, അതായത് ഇവര് ചെയ്യുന്ന പ്രവൃത്തികൾ, അതായത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ അവർക്ക് താല്പര്യമില്ല.
അതിനുള്ള കാരണം എന്തായിരുന്നു പിരിച്ചുവിടാനുള്ള?
അതുപറ്റി നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ ഫണ്ടിലേക്കൊന്നും അവർ അതിന്റെ പണം അവരെ ഇഷ്ടത്തിന് പിരിച്ച് അവരെ ഇഷ്ടത്തിന് നടത്തണം, നമ്മളെ ഇഷ്ടത്തിനല്ല. സ്വാമി ഒന്നും ചെയ്യണ്ട, സ്വാമി ഇതിലൊന്നും ഇടപെടണ്ട, നമ്മളെ ഇഷ്ടത്തിന് നമ്മളെല്ലാം ഇത് നോക്കിക്കോളാം എന്നുള്ള. അപ്പൊ അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ അവരെ ഇഷ്ടത്തിന് നോക്കാനൊന്നുമല്ലല്ലോ അമ്പലം. അപ്പൊ അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, അതൊന്നും നിങ്ങളാ
അല്ല, ഈ ക്ഷേത്ര അധ്യക്ഷനും സെക്രട്ടറിയും ഉണ്ടായിരുന്നല്ലോ, അത് ഇവിടുത്തെ കുടുംബത്തിലെ ആൾക്കാരായിരുന്നോ ട്രസ്റ്റിന്റെ പുറത്തുള്ള ആൾക്കാരായിരുന്നു?
അത് അന്ന് സെക്രട്ടേറിയറ്റ് എടുത്തത് ഇവിടെ പുറത്താണ്. ആ പുള്ളി ഇപ്പൊ ഇല്ല. നമുക്ക് കാവ് തന്ന ഒരാളാണ് ചന്ദ്രസേനൻ എന്ന് പറയും. കാവ് നമുക്ക് പ്രമാണം രജിസ്ട്രേഷൻ ചെയ്ത് തന്ന ഒരാളാണ്. അവൻ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹമാണ് ഈ നാഗപ്രതിഷ്ഠ വാങ്ങിച്ചു തന്നതും ബാക്കി മയിലാടി നിന്നെല്ലാം വാങ്ങിച്ച് സ്ഥലമെല്ലാം എഴുതി തന്ന അച്ഛൻ്റെ പേരിൽ എഴുതി കൊടുത്ത ഒരു ചന്ദ്രസേനൻ എന്ന് പറഞ്ഞു. ആ ഒരു പുള്ളി നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം തന്നു നാഗപ്രതിഷ്ഠ നടത്താൻ വേണ്ടി.
മോൻ എത്രാമത്തെ മോനാണ്?
ഞാൻ ഏറ്റവും ഇളയ മകനാണ്, രാജസേനൻ.
പേരെന്ന് പറയാം. രാജസേന. നിങ്ങൾ ബാക്കി മൂത്ത ചേട്ടന്റെ പേരെന്താണ്?
സനന്ദൻ.
അതിന്റെ
അതിൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ സിദ്ധനാറായിരുന്നു. ഇപ്പം അവൻ ജീവിച്ചിരിപ്പില്ല, ആള് മരിച്ച്. എൻ്റെ ഇപ്പം രണ്ടാമത്തെ ചേട്ടനാണിത്. ഞാൻ ഏറ്റവും ഇളയതാണ്.
3 പേരാണോ?
മൊത്തം 3 പേരിൽ ഇപ്പം എൻ്റെ മൂത്ത ചേട്ടൻ, എൻ്റെ രണ്ടാമത്തെ ചേട്ടനാണിത്.